സംസ്ഥാന നേതാക്കൾക്ക് സുരേഷ് ഗോപിയോട് അതൃപ്തി തോന്നാൻ കാരണം സുരേഷ് ഗോപിയുടെ താരപ്രൗഢി കൊണ്ടുണ്ടായ ജയമാണ്. പാർട്ടിയെ നോക്കിയല്ല, തന്നെ നോക്കിയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് എന്ന് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞത് സംസ്ഥാന നേതാക്കളെ ശരിക്കും വിഷമത്തിലാക്കി. അതിനുശേഷമാണ് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകാതെ കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനം നൽകിയത്. എന്നാൽ ഇപ്പോൾ തീരുമാനങ്ങൾ മാറ്റിമറിഞ്ഞിരിക്കുകയാണ്. മന്ത്രിസ്ഥാനമേൽക്കാനില്ല, കുറച്ച് സിനിമകൾ അഭിനയിച്ച് തീർക്കാനുണ്ട് എന്ന സുരേഷ് ഗോപിയുടെ തീരുമാനം മാറ്റാൻ കാരണമായത് താരരാജാവ് മോഹൻലാലാണ്. സുരേഷ് ഗോപിയുമായി വലിയ സൗഹൃദം പുലർത്തുന്ന മോഹൻലാലിൻ്റെ ഉപദേശമാണ് സുരേഷ് ഗോപി തീരുമാനം മാറ്റിയത്. മോഹൻലാൽ സുരേഷ് ഗോപിയെ കാണാൻ നേരിട്ടെത്തുകയായിരുന്നു. ഒരു മന്ത്രിസ്ഥാനം കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന മോഹൻലാലിൻ്റെ വിലപ്പെട്ട ഉപദേശമാണ് സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം സ്വീകരിക്കാൻ തയ്യാറായത് എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം ചങ്ക് തകർന്ന സുരേഷ് ഗോപിക്കും ഭാര്യ രാധികയ്ക്കും ആശ്വാസമായി ഓടിയെത്തുകയായിരുന്നു മോഹൻലാൽ. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂർക്കാർക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കുകയാണ്.